യു ഡി എഫിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഒരു തലത്തിലേക്ക് വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു വലിയ മുന്നേറ്റം വോട്ടർമാർക്കിടയിൽ രാവിലെ മുതൽ തന്നെ ആ, നല്ല രീതിയിലുള്ള എല്ലാ ഈ പ്രത്യേകിച്ച് വിഭാഗങ്ങൾ എല്ലായിടത്തും പോളിംഗ് ശതമാനത്തിൻ്റെ വർധനവുണ്ടാവും. ആ പോളിംഗ് ശതമാന വർധനവ് മുൻകൂട്ടി തന്നെ പറയാൻ കഴിയും, യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു വർധനവായിരിക്കും. മാത്രമല്ല, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ആ, ഗുണകരമായ ഒരു മാറ്റം, ഒരു രാഹുൽ തരംഗം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വയനാട്ടിലെ ഭൂരിപക്ഷം.
വയനാട്ടിലെ ഭൂരിപക്ഷം പ്രവചനാതീതമാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ വലിയ ഭൂരിപക്ഷം ആ, വയനാട്ടിൽ ലഭിക്കും. കാരണം വയനാട്ടിൽ ആ, ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ സി പി എം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിലും ഇടതുമുന്നണി പ്രവർത്തകർ പോലും അനുഭാവികൾ ഉൾപ്പെടെ എല്ലാവരും രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ, വലിയ ഭൂരിപക്ഷമായിരിക്കും, കേരളത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവുക.
വിലക്കുറവിന്റെ വിസ്മയങ്ങളുമായി നാമിയ വെഡിംഗ് സെന്റർ, ചേണ്ടി, ഓൾസോ അറ്റ് എടവണ്ണപ്പാറ.